പന്നികളെയും ആനകളെയും പുലിയെയും കടുവയ്ക്കുമൊക്കെ വോട്ടർ ID ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ AK Saseendran പോയി നിന്നാൽ ആ സീറ്റിൽ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചേനെ. കാരണം എന്ന് വെച്ചാൽ പുള്ളിയാണല്ലോ മൃഗങ്ങളെ സംരക്ഷിച്ചത്, മനുഷ്യൻ്റെ വോട്ട് കിട്ടത്തില്ല. വായി തോന്നുന്ന എന്ത് വൃത്തികേടും പറയും, ഒറ്റ മടിയില്ല, ഉളുപ്പുമില്ല. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാത്സല്യം കൂടുതലാണ് പുള്ളിക്ക്. അതുകൊണ്ടാണല്ലോ ഈ മറ്റേ ഇവിടെ സരിതയെ എൻ്റെ ചക്കരപ്പെണ്ണയെന്ന് വിളിച്ചത്.
സരിതല്ലേ?
കേരള നിയമസഭയിൽ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ BJPക്ക് ഒരൊറ്റ MLA ഉണ്ടായിട്ടുള്ളൂ, ഒ രാജഗോപാൽ. കേരള നിയമസഭയിൽ സുഡാപ്പികൾക്കുണ്ടായിരുന്ന MLA ഇയാൾ. SDP അയാൾക്ക് വേണ്ടിയിട്ട് പരസ്യമായിട്ട് രംഗത്തിറങ്ങി. കേരള കോൺഗ്രസിനകത്ത് നിന്ന് കളിച്ച കളിയൊന്നും BJPക്ക് അത് പോകാൻ പറ്റത്തില്ല. പൂഞ്ഞാറിൽ PC George തന്നെ വീണ്ടും നിൽക്കാനാണ് സാധ്യതയുള്ളത്. നടേശൻ എല്ലാവരോടും ബന്ധമുണ്ടാകുമ്പോഴും vellapally natesan ബന്ധമുണ്ടാകുമ്പോഴും vellapally natesan ഏറ്റവും വലിയ കടപ്പാടും ഏറ്റവും ആത്മബന്ധമുള്ളത് പിണറായി വിജയനോടാണ്. PC ജോർജിനെ PDGS കാലുവാരും. PC George ഇനി നിയമസഭ കാണാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല.
നമസ്കാരം, വൈറ്റ്സ്മാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
ഇന്നത്തെ നമ്മളുടെ മണ്ഡലങ്ങൾ സുൽത്താൻ ബത്തേരിയും അതുപോലെ തന്നെ പൂഞ്ഞാറുമാണ്. ആദ്യമായിട്ട് സുൽത്താൻ ബത്തേരിയിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ അവിടെ IC ബാലകൃഷ്ണനാണ് MLA. ഇനി 2026 അവിടെ എങ്ങനെയാണ്? IC balakrishnan തന്നെ ആയിരിക്കുമോ അതോ മറ്റൊരാളുണ്ടാകുമോ? CPM സാധ്യതയുണ്ടോ? എങ്ങനെയാണ്?
sulthan bathery എന്നാണ് ഇപ്പോൾ പേര്. 2031 BJP Keralam പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പേരാദ്യം മാറ്റുമരും, sulthan bathery. കാരണം നമ്മുടെ കെ സുരേന്ദ്രൻ വേറൊരു എത്രയോ വിഷയങ്ങളുണ്ട്.
സുരേന്ദ്രൻ അല്ലേ?
അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ട് wayanad ലോക്സഭാ മണ്ഡലത്തിൽ ബൈ ഇലക്ഷനിൽ വന്ന് സ്ഥാനാർത്ഥിയാകുമ്പം ആദ്യം പറഞ്ഞത് സുൽത്താൻ ബത്തേരിയ സുൽത്താൻ എടുത്ത് കളയണം എന്നുള്ളത് പറഞ്ഞത്, ഗണപതി വട്ടമാക്കണം എന്നാണ്.
ഗണപതി വട്ടമാക്കണോ?
ഇതിനകത്തൊക്കെയുള്ള ഒരു കുഴപ്പങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ മുത്തപ്പൻ പിന്നെ കാവെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു, മലപ്പുറം ജില്ലയിലാണ്, പെരിന്തൽമണ്ണ റൂട്ടിലാണ്. മുത്തപ്പൻ കാവെന്ന് പറഞ്ഞാൽ അവിടെ ഒരു മുത്തപ്പൻ്റെ ഇതൊക്കെ ഉണ്ട്, സംഭവമുണ്ട്. അപ്പം അങ്ങനെ ആൾക്കാർ പണ്ടുതൊട്ട് ശീലിച്ചതാണ്. അതിനിപ്പുറത്ത് തന്നെ മോസ്ക് ഉണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഈ മൂരികൾ എന്ന് പറയുന്ന വിഭാഗമുണ്ടല്ലോ, ലീഗുകാരെയല്ല പറയുന്നത്, വർഗീയവാദികളായിട്ടുള്ള ആൾക്കാർ അവിടെ ബോർഡ് വെച്ചേക്കുന്ന മൊത്തം ബസ്സിൻ്റെ ടൈമൊക്കെ വെച്ചിട്ട് ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കി, അവർ തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ പള്ളിപ്പടി എന്നാക്കി. ഈ പറഞ്ഞ പോലെ ഈ ഇതിനകത്തൊക്കെ ജാതിയും മതവും ഇതൊക്കെ കയറ്റി വെക്കുന്നതിനകത്ത് അഭിപ്രായ വ്യത്യാസമുള്ള ആളാണ്. പോട്ടെ, നമ്മൾ തെരഞ്ഞെടുപ്പിലേക്ക് വരാം. തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പം കേരളത്തിൽ വളരെ കുറച്ച് മണ്ഡലങ്ങൾ, പട്ടികജാതി സംവരണ മണ്ഡലങ്ങൾ ഒരുപാടുണ്ട്, പട്ടികവർഗ സംവരണ മണ്ഡലങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ് sulthan bathery മണ്ഡലം. wayanad ജില്ലയിൽ ആകെ 3 മണ്ഡലമേ ഉള്ളൂ. ഇത്രയും വിസ്തൃതമായ പ്രദേശം ഉണ്ടെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മൾ ഇടുക്കിയെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ അവർക്ക് വന്ദേ ഭാരതോ ബാക്കിയുള്ളതൊന്നും അവരെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം അവർക്കൊരു റെയിൽവേ ലൈൻ അവിടെ ഇല്ല, ഒന്നുമില്ല. ഒരു നല്ല മെഡിക്കൽ കോളേജ് അവിടെ ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട് wayanad ജില്ലയ്ക്കകത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആസാദ് മൂപ്പൻ്റെ ഒരു ചന്ദ്രഗിരി എന്ന് പറഞ്ഞ സ്ഥലത്ത്, ചന്ദ്രഗിരിയല്ല എന്തോ ആ സ്ഥലത്തിൻ്റെ പേരെനിക്ക് പിന്നെ കൃത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല, ഒരു വലിയ ഹോസ്പിറ്റൽ സംവിധാനം അവിടെ ഉണ്ടായിരുന്നു. അതിപ്പം ഫംഗ്ഷൻ ചെയ്യുന്നില്ല. അത് മെഡിക്കൽ കോളേജിന് വേണ്ടി വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് വിഷണറിയോട് കൂടിയിട്ട് അദ്ദേഹത്തിൻ്റെ സമയത്താണ് ഏറ്റവും കൂടുതൽ മെഡിക്കൽ കോളേജുകൾ കൊണ്ടുവന്നത്. ആ സമയത്ത് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചപ്പം ഇടതുമുന്നണി സർക്കാർ 2016 അധികാരത്തിൽ പിന്നെ വന്നപ്പം ആ കടലാസ് അവിടെ വെച്ചു, ഫയൽ അവിടെ വെച്ചു. ഇവർ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്, എന്നാ ഉണ്ടാക്കാനാണെന്നൊന്നും എനിക്കറിയത്തില്ല, ഉണ്ടാക്കുമെന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അവിടെയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അടിസ്ഥാന പ്രശ്നം ഒന്ന്, മലയോര കർഷകരെ ഫേസ് ചെയ്യുന്ന, കുടിയേറ്റ കർഷകർ ഫേസ് ചെയ്യുന്ന എല്ലായിടത്തും ഉള്ളതുപോലെയുള്ള പ്രശ്നം, കാർഷിക വിളകളുടെ പിന്നെ പിന്നെ അതിൻ്റെ വന്യജീവി ആക്രമണം, കാർഷിക പിന്നെ വിളകളുടെ വിലയിടിവ്, അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്.
വന്യജീവി
ജീവിതം വല്ലാതെ പ്രതിസന്ധി പോകുന്നവരാണ്. ഇപ്പോൾ എല്ലാവരും വയനാട് ചുരം ഇറങ്ങി മറ്റു സ്ഥലങ്ങളിൽ ജോലിക്ക് വേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. ഒരു എപ്പോഴെങ്കിലുമൊക്കെ വീട്ടിൽ പോകാൻ പറ്റുന്നത്. ട്രെയിൻ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആഴ്ചയിൽ പോലും വീട്ടിൽ പോകാൻ ബുദ്ധിമുട്ടാണ്. വീട്ടിൽ പോകണമെന്നുണ്ടെങ്കിൽ വലിയ റിസ്ക്കായി, ചുരം കയറി പോകണ്ടേ, യാത്ര ചെയ്യാനുള്ള പിന്നെ ദുർഘടമായിട്ടുള്ള വഴികളിൽ കൂടി യാത്ര ചെയ്ത് പോകേണ്ടി വരുന്നതിൻ്റെ പ്രയാസങ്ങളുണ്ട്. പെട്ടെന്നൊരു മെഡിക്കൽ കോളേജിൽ നല്ല പിന്നെ ചികിത്സാ സംവിധാനമുള്ള ആശുപത്രിയിൽ എത്തിക്കാൻ എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ ഇല്ല. അങ്ങനെയുള്ള അത് പിന്നെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റുന്നതിന് പകരം നമുക്കറിയാലോ, ഇപ്പോൾ ഈ ചുരത്തിൽ താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഹെവി ട്രാഫിക്കാണ്, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും. 3-4 മണിക്കൂർ ട്രാഫിക് ബ്ലോക്കിൽ നിർത്തി ഇവിടെ എത്തുമ്പോഴത്തേക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തുമ്പോഴത്തേക്ക് പിന്നെ പോസ്റ്റ്മോർട്ടം റൂമിലോട്ട് കയറ്റിയാൽ മതി.
കോഴിക്കോട് അല്ലേ?
പിന്നെ ഹോസ്പിറ്റലിൽ പിന്നെ എമർജൻസി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ചില സമയത്ത് അതിൽ പിന്നെ യാത്രാ സംവിധാനങ്ങൾ തന്നെ ഇല്ല. ചില സമയത്ത് റോഡ് പിന്നെ യാത്ര ചെയ്യുന്നത് വണ്ടിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ റോഡ് മൊത്തം ബ്ലോക്കായി. പിന്നെ ഇപ്പുറത്തൂടെ വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് കറങ്ങി തിരിഞ്ഞ് തമിഴ്നാട്ടിലെ നാടുകാണി വന്നിട്ട് അവിടുന്ന് ചുരം ഇറങ്ങി പിന്നെ വഴിക്കടവ് വഴി ഈ നിലമ്പൂർ വഴി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോകണം. അത് ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ മനുഷ്യജീവന വിലയില്ലാത്തൊരു അവസ്ഥയുണ്ട് അവിടെ. പിന്നെ സുൽത്താൻ ബത്തേരി മണ്ഡലത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പന്നികളെയും ആനകളെയും പുലിയെയും കടുവയ്ക്കുമൊക്കെ വോട്ടർ ID ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ AK Saseendran പോയി നിന്നാൽ ആ സീറ്റിൽ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചേനെ. കാരണം എന്ന് വെച്ചാൽ പുള്ളിയാണല്ലോ മൃഗങ്ങളെ സംരക്ഷിച്ചത്, മനുഷ്യരുടെ വോട്ട് കിട്ടത്തില്ല. അവർക്കൊക്കെ ഇലക്ഷൻ ID card ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ ഈ മണ്ഡലം എന്ന് പറയുന്നത് എടുത്തു നോക്കുമ്പം തുടക്ക കാലഘട്ടത്തിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ congress അനുകൂല മണ്ഡലമായിരുന്നു. ഇപ്പോൾ KK Ramendran മാഷ് അവിടുന്ന് 3 പ്രാവശ്യം 80-ലും 82-ലും 87-ലും മത്സരിച്ച് തുടർച്ചയായിട്ട് 3 തവണ വിജയിക്കുന്നു. അദ്ദേഹം അത് കഴിഞ്ഞിട്ട് അവിടുന്ന് മണ്ഡലം മാറിയിട്ടാണ് തോന്നുന്നു, അദ്ദേഹം മന്ത്രിയുമായിട്ടുണ്ട്. അതിനുശേഷം 91-ല് KC Rosakutty അവിടെ നിന്ന് വരുന്നു. ഈ KK Ramendran മാഷോടും KC റോസക്കുട്ടിയോടും ഒക്കെ പരാജയപ്പെട്ട ആളാണ് CPM നേതാവ് PV Varghese വൈദ്യൻ, നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. റോസക്കുട്ടി ടീച്ചർ കോൺഗ്രസുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നു പിന്നീട് ഇപ്പം സമീപകാലത്ത്. പിന്നെ
കാലഘട്ടങ്ങളിൽ സംവരണ മണ്ഡലമായിരുന്നില്ലേ?
അല്ലല്ല, അത് 2008 ഈ മണ്ഡല പുനർനിർണയത്തിന് ശേഷമാണ് അത് പട്ടികവർഗ സംവരണ മണ്ഡലമാവുന്നത്. അന്ന് ജനറൽ സീറ്റാണ്. എന്നാൽ 2 തവണ പരാജയപ്പെട്ട വർഗീസ് വൈദ്യൻ 96-ൽ അവിടെ റോസക്കുട്ടി ടീച്ചറെ പരാജയപ്പെടുത്തിയിട്ട് അടുത്ത മുന്നണിക്ക് വേണ്ടിയിട്ട് ആ സീറ്റ് തിരിച്ചു പിടിക്കുന്നു. പക്ഷേ അതിൻ്റെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവരെന്ത് ചെയ്തു? 2001 തെരഞ്ഞെടുപ്പിൽ ഈ ഫാദർ മത്തായി നൂറനാലിനെ അവിടെ കൊണ്ടു നിർത്തി. മത്തായി നൂറനാലിനെ നിർത്തിയപ്പോൾ ഒരു വൈദികനല്ലേ, കാരണം ക്രൈസ്തവ കുടിയേറ്റ മേഖലകളേറെയുള്ളതാണ് ഈ വയനാട് ജില്ലയിലെ 3 മണ്ഡലങ്ങളും. അത് കൽപ്പറ്റയാണെങ്കിലും സുൽത്താൻ ബത്തേരി ആണെങ്കിലും മാനന്തവാടിയാണെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള വിവിധ സഭകളൊക്കെ ഉണ്ട്. മത്തായി നൂറനാലിനെ നിർത്തി സീറ്റ് പിടിക്കാന്നൊക്കെ കരുതിയവർ തരാതരം ആളുകളെ ഇറക്കുന്നതിൽ വളരെ വിദഗ്ധന്മാരാണ്.
വൈദികർക്ക് രാഷ്ട്രീയത്തില്
അദ്ദേഹത്തിൻ്റെ സഭയ്ക്കകത്ത് പ്രശ്നമില്ല, ഇപ്പോൾ ഓർത്തഡോക്സ് സഭയ്ക്കകത്ത് പ്രശ്നമില്ല. ഇത് ബാക്കിയുള്ള സഭകൾക്കകത്തൊന്നും യാക്കോബായ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ബാക്കി മാർത്തോമ അല്ലെങ്കിൽ പെന്തിക്കോസ് സഭകൾ അല്ലെങ്കിൽ RC Knanaya ഇതിനകത്തും CSI ഇതിനകത്തൊന്നും പ്രത്യക്ഷമായ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകൾ പാടില്ല. കത്തോലിക്ക സഭ പിന്നെയും പൊളിറ്റിക്കൽ സ്റ്റാൻഡ് എടുക്കാറുണ്ട് പലപ്പോഴും പല ബിഷപ്പുമാരും. പക്ഷെ മറ്റവർക്കുള്ളവർ അതുപോലുമില്ല. അങ്ങനെ മത്തായി നൂറനാലിനെ നിർത്തിയപ്പോഴാണ് ND അപ്പച്ചൻ, DCC പ്രസിഡൻ്റായിട്ടുള്ള ND അപ്പച്ചൻ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു 2001. 2006 ഏറ്റവും കഴിവുള്ള പ്രഗത്ഭനായ CPM നേതാവ്, പഴയ SFI അഖിലേന്ത്യാ പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് അവിടെ നിന്ന് മത്സരിക്കുന്നു. അദ്ദേഹം ND അപ്പച്ചനെ പരാജയപ്പെടുത്തിയിട്ട് സീറ്റ് പിടിച്ചെടുക്കുന്നത് 2006. പി കൃഷ്ണപ്രസാദ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ശ്രീരാമകൃഷ്ണനെയോ സ്വരാജിനെയോ അതേപോലെ എ റഹീമിനെയോ ഇവരെക്കാളൊക്കെ വളരെ മികവുള്ള നല്ല ഒരു പിന്നെ കാലിബറുള്ള ഒരു നേതാവ്. അദ്ദേഹം അവിടെ വയനാട്ടിലെ ചില ശാസ്ത്രീയ സഹകരണ സംഘങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ട്രേഡ് യൂണിയൻ രംഗത്ത് വളരെ സജീവമാണ്. ദേശീയ തലത്തിൽ CPM കേന്ദ്ര കമ്മിറ്റിയിൽ വരാൻ യോഗ്യനായിട്ടുള്ള ആളായിരുന്നു. എന്തുകൊണ്ടോ ഒതുക്കപ്പെട്ടു. പെട്ടി തൂക്കാനും മണിയടിക്കാനും എപ്പോഴും പിന്നെ ഇവരെ സോപ്പിട്ട് കൊടുക്കാനും ഒന്നും നടക്കാത്തതുകൊണ്ടേ ഭാഗമായിട്ട് കോർണർ ചെയ്യപ്പെട്ടതാണ്. അങ്ങനെ പി കൃഷ്ണപ്രസാദ് മത്സരിച്ച് വിജയിച്ചെങ്കിലും 2011 അദ്ദേഹത്തിന് മത്സരിക്കാൻ പറ്റുന്നില്ല. കാരണം ജനറൽ സീറ്റ് എന്നുള്ളത് മാറി 2008 പുനർനിർണയത്തിന്റെ ഭാഗമായിട്ട് അത് പട്ടിക വർഗ സംവരണ സീറ്റാവും. അങ്ങനെ 2011 16 21 അവിടെ നിന്ന് ഹാട്രിക് അടിച്ചു IC Balakrishnan. KK Ramendran മാസ്റ്റർക്ക് ശേഷം പിന്നീട് അങ്ങനെ ഹാട്രിക് വിജയം നേടുന്ന ഒരാളാണ് IC Balakrishnan. IC Balakrishnan പട്ടിക വർഗ വിഭാഗക്കാരനാണെന്ന് പറയുമ്പം അങ്ങനെ അധസ്ഥിത വർഗത്തിന്റെ പ്രതിനിധിയല്ല, വയനാട്ടിലെ തന്നെ ഏറ്റവും വലിയ സമ്പന്നന്മാരിലൊരാളാണ് അദ്ദേഹം. വലിയ ലാൻഡ് ലോഡാണ്. പിന്നെ അദ്ദേഹത്തിനെതിരെ ഒരുപാട് അലിഗേഷൻസ് ഉണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് അവിടെ DCC secretary പിന്നെ NM വിജയൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം വരെ, DCC secretary അല്ല ട്രഷററായിരുന്നു, NM വിജയൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം വരെ IC ബാലകൃഷ്ണനെതിരെ കേസ് നിലവിലുണ്ട്.
ട്രഷറർ
കാരണം IC ബാലകൃഷ്ണനെതിരെ ശക്തമായിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മുതലുണ്ടായാലും പൈസയോടുള്ള ആർത്തിക്ക് വലിയ കുറവൊന്നുമില്ല ICക്ക്. ICക്കെതിരെ നല്ലൊരു കാൻഡിഡേറ്റിനെ നിർത്താനാണ് CPMൻ്റെ ഒരു പ്രശ്നം. അവർക്ക് അവിടെ നിർത്താൻ പറ്റിയ ഫേസുകളില്ല. മികച്ച ഒരു കാൻഡിഡേറ്റിനെ അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ പിന്നെ sulthan bathery മണ്ഡലം അവർക്ക് പിടിച്ചെടുക്കാവുന്നതാണ്.
sulthan bathery
എടുത്തു നോക്കുമ്പോൾ ഭൂരിപക്ഷമൊക്കെ പലപ്പോഴും നല്ല ഭൂരിപക്ഷത്തിന് തന്നെയാണ് അദ്ദേഹം പിന്നെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. 2011 മത്സരിക്കുമ്പം ഏകദേശം 8000 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നു CPMൻ്റെ സ്ഥാനാർത്ഥി EA ശങ്കരനേക്കാൾ. പിന്നെ അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പാകുമ്പോൾ അത് 12,000 വോട്ടിൻ്റെ ഭൂരിപക്ഷമായിട്ട് വർദ്ധിപ്പിച്ചു, കൂടുകയാണ് ചെയ്തിട്ടുള്ളത്.
കൂടിയല്ലേ?
അപ്പം അതുണ്ടായിട്ടുണ്ട്. പിന്നെ വയനാട് പ്രിയങ്ക ഗാന്ധിയുടെ രാഹുൽ ഗാന്ധിയുടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. അത് ലോക്സഭയിലോട്ട്, കാരണം അവരോടുള്ള
പക്ഷെ വയനാട് മണ്ഡലം കൂടുതലും congress അനുകൂലമായിട്ടുള്ള ഒരു മണ്ഡലമല്ലേ?
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തുടർച്ചയായിട്ട് congress ആണല്ലോ അവിടെ നയിക്കുന്നത്. sulthan bathery എടുക്കുമ്പോൾ ഞാൻ പറയുന്നത് തുടക്ക കാലഘട്ടത്തിൽ അങ്ങനെ ഭൂരിപക്ഷം പ്രതിനിധികളും കോൺഗ്രസിൻ്റെ ആയിരുന്നു. പക്ഷേ വർഗീസ് വൈദ്യൻ ജയിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പിന്നെ കൃഷ്ണപ്രസാദ് ജയിച്ചിട്ടുണ്ട്. കൃഷ്ണപ്രസാദ് സംവരണ മണ്ഡലമായിട്ട് മാറിയിട്ടില്ലെങ്കിൽ വീണ്ടും ജയിക്കുമായിരുന്നു അവിടെ. കൃഷ്ണപ്രസാദ് വളരെ നല്ല കഴിവുള്ള, ഒരുപക്ഷെ കേരളത്തിലെ CPM ഉപയോഗിക്കാതെ തുരുമ്പ് പിടിപ്പിച്ച് കളഞ്ഞൊരു ആളാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട് രാഷ്ട്രീയത്തിൽ കോർണർ ചെയ്യപ്പെടുന്നവർ. അത് മിടുക്കനായിട്ടുള്ള ആളാണ് പിന്നെ കൃഷ്ണപ്രസാദ്. അപ്പം ഇത്തവണ അവർ ആരെ കൊണ്ട് നിർത്തും? IC Balakrishnan തന്നെയായിരിക്കും UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട്, സംശയമൊന്നുമില്ല.
അവർക്ക് ടേം ഒന്നുമില്ലല്ലോ അല്ലേ?
അവർക്ക് ടൈമൊന്നുമില്ല. ഒരാൾ MLA ആയാൽ, ഞാൻ പറഞ്ഞിട്ട് പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ MP ആയാലും ഒന്നുകിൽ പിന്നെ അയാൾ ചാകണം, അല്ലാന്നുണ്ടെങ്കിൽ അയാൾ തോക്കണം.
ആ അതെ, പറഞ്ഞിട്ടുണ്ട്.
ഒരിടം തോറ്റു കഴിഞ്ഞാൽ ചിലപ്പം അടുത്ത പ്രാവശ്യം മാറ്റും. നല്ല സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ നല്ല മത്സരം നടത്താൻ പറ്റും. ഇവർ ആരെ കൊണ്ടുവന്ന് നിർത്തും എന്നുള്ളത് എനിക്കറിയത്തില്ല.
BJP
BJP NDA സംബന്ധിച്ചിടത്തോളം CK Janu പട്ടിക വർഗത്തിൽപ്പെടും എന്നാണ് ഞാൻ തോന്നുന്നത്. ഇനി അങ്ങനെ വല്ലതും കൊണ്ടു നിർത്തുമെന്ന് അറിയത്തില്ല.
CK Janu ഒരിക്കൽ മത്സരിച്ചിട്ടുണ്ടല്ലേ?
മത്സരിച്ചിട്ടുണ്ട് പിന്നെ. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അവിടെ കാൻഡിഡേറ്റ്സിനെ കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട്, കാരണം പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് CPM നല്ലൊരു കാൻഡിഡേറ്റിനെ കണ്ടെത്താൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെ വന്നാൽ IC balakrishnan ജയിച്ചു പോകും. നല്ല ഒരു സർപ്രൈസ് കാൻഡിഡേറ്റിനെ നിർത്തിയാൽ, ഒന്നും അല്ലെങ്കിൽ നാട്ടിലെ ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ഒരാളെ നിർത്തി, ആക്ഷേപങ്ങളൊന്നും ഇല്ലാത്ത ഒരാളെ നിർത്തിയാൽ നല്ല ടൈറ്റ് ഫൈറ്റിലേക്ക് നീങ്ങാൻ പറ്റുന്ന മണ്ഡലമാണ്. പ്രത്യേകിച്ചും പിന്നെ IC balakrishnan എന്താണ് എന്നുള്ളത് NM വിജയൻ്റെ മരണത്തോടുകൂടി ജനങ്ങൾക്കിടയിൽ അതൊരു ക്യാമ്പയിൻ ആക്കി മാറ്റിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി poonjar മണ്ഡലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നിലവിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കലാണ് MLA. PC ജോർജിന്റെ ഒരു മണ്ഡലമായിരുന്നു, പിന്നീട് അത് കൈവിട്ടുപോയി. എങ്ങനെയാണ് ഇനി poonjar മണ്ഡലത്തിന്റെ ഒരു സാധ്യത 2026?
poonjar മണ്ഡലം എന്ന് പറയുമ്പോൾ poonjar മണ്ഡലം വളരെ രസകരമായിട്ടുള്ളൊരു ചരിത്രമുള്ള മണ്ഡലമാണ്. 1980 തൊട്ട് ഏകദേശം 2021 വരെയുള്ള 41 വർഷക്കാലത്തിനിടയിൽ അവിടെ 5 വർഷം മാത്രമാണ് PC George MLA ആവാതിരുന്നത്. അത് അദ്ദേഹം 1987 NM ജോസഫിനോട്, അദ്ദേഹം പിന്നെ മന്ത്രിയൊക്കെ ആയിട്ടുണ്ട്, ജനതാദളിലാണ് അവസാനം ഉണ്ടായിരുന്നത്. അന്ന് JNP എന്ന് പറഞ്ഞിട്ട് അത് എന്തോ ഒരു അതിൻ്റെ ഫുൾ ഫോം എനിക്കറിയത്തില്ല. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് മത്സരിച്ചു, വിജയിച്ചു. പൂഞ്ഞാറിൽ ഇദ്ദേഹത്തെ പരാജയപ്പെടുത്തി എന്നുള്ളത് ഒഴിച്ചാൽ ബാക്കിയുള്ള 1 2 3 4 5 6 7 തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം വിജയിച്ചു. അതിൽ തന്നെ 2016 തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള തെരഞ്ഞെടുപ്പായിരുന്നു. അതിനിടയ്ക്ക് പുള്ളി UDFൻ്റെ ഒപ്പം നിൽക്കും, LDFൻ്റെ ഒപ്പം നിൽക്കും, UDFൻ്റെ ഒപ്പം നിൽക്കും. 2011 പിന്നെ UDFൻ്റെ ഭാഗമായിട്ട് നിന്നു. എന്നിട്ട് പിന്നീട് അദ്ദേഹം ചീഫ് വിപ്പ് സ്ഥാനം പിന്നെ ചോദിച്ച് വാങ്ങി മാണി ചീഫ് വിപ്പ് സ്ഥാനം കൊടുത്തു. പക്ഷേ അവിടെ കിടന്നിട്ടും പ്രശ്നം എവിടെ ഈ മെരുങ്ങത്തില്ല, ഈ പിന്നെ ഈ അസ്വസ്ഥതകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. രണ്ട് മുന്നണിക്കും വേണ്ടാതായി. ഇപ്പോൾ LDF നിൽക്കുമ്പോൾ കൂടെ നിൽക്കുന്ന ജോസഫിനെതിരെ ആരോപണം, ആ വിമാനത്തിന് സ്ത്രീയെ പിടിപ്പിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ ഈ വയസ്സുകാലത്ത് ആ പാവത്തിനെ കുറിച്ച് വായി തോന്നുന്ന എന്ത് വൃത്തികളും പറയും, ഒരു മടിയില്ല, ഉളുപ്പുമില്ല. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാത്സല്യം കൂടുതലാണ് പുള്ളിക്ക്. അതുകൊണ്ടാണല്ലോ ഈ ഇവിടെ സരിതയെ എൻ്റെ ചക്കരപ്പെണ്ണയെന്ന് വിളിച്ചത്.
സരിതല്ലേ
അപ്പം ചക്കര എൻ്റെ കൊച്ചുമോളെ ഞാൻ അങ്ങനെ വിളിക്കുന്നതെന്ന് പറഞ്ഞത്. കൊച്ചുമോളെ ചക്കരപ്പെണ്ണയെന്ന് വിളിക്കുന്നു, കൊച്ചുമോൾക്ക് 8 വയസ്സോ 9 വയസ്സോ 7 വയസ്സൊക്കെയുള്ള കൊച്ചുമോളെ വിളിക്കുന്നതും ഈ 10-45 വയസ്സുള്ള സരിതയെ വിളിക്കുന്നതും തമ്മിലുള്ള, മാത്രമല്ല ബാക്കിയുള്ളത് ഇപ്പം ഞാൻ പിന്നെ നിൻ്റെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പറയാൻ പ്രയാസമുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ തമ്മിലുള്ള ഏജ് ഡിഫറൻസ് വെച്ചിട്ട് എൻ്റെ സമപ്രായക്കാരാണെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ഓപ്പണായിട്ട് അങ്ങ് പറയുമായിരുന്നു. കാരണം പുള്ളി പറഞ്ഞ ആ ഫോൺ സംഭാഷണം എല്ലാവരും കേട്ടതാണ് കേരളം. അപ്പോൾ ഈ ചക്കരപ്പെണ്ണെന്നുള്ള പുള്ളിയുടെ പിന്നിലുള്ള കാര്യമൊക്കെ അറിയാം. അപ്പം പിന്നെ അങ്ങനെ നമ്മളെ ഈ ചക്കര ചെറുക്കൻ അവിടുന്ന് പിന്നെ 2016 വലിയൊരു വിജയം നേടി. 3 മുന്നണികളെയും പരാജയപ്പെടുത്തിയിട്ടാണ് ചക്കര ചെറുക്കൻ അന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു വന്നത്. പിന്നെ അത് കേരളത്തിലെ വലിയ ചരിത്ര സംഭവമായിരുന്നു. വാഹിദ് കഴക്കൂട്ടത്ത് നിന്നിട്ട് അട്ടിമറി വിജയം നേടിയതുപോലെ, റിബലായിട്ട് നിന്നിട്ട് നേടിയതുപോലെയുള്ള എന്തോ ജനപക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ സ്മാൾ അടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ നിർത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്.
സ്വന്തമായിട്ടൊരു പാർട്ടി ഉണ്ടായിരുന്നു തോന്നുന്നു, ജനപക്ഷം.
പിന്നെ തോക്കൊക്കെ ഉണ്ട് പുള്ളിക്കും ഉണ്ട്, പുള്ളിയുടെ ഭാര്യയുടെ പേരിലുണ്ടെന്ന് തോന്നുന്നു. ഭാര്യ അതല്ലേ പറഞ്ഞത്, പുള്ളിയെ പിണറായി വിജയൻ്റെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പം പിന്നെ പിണറായി വിജയനെ വെടിവെച്ചു കൊല്ലും എന്നൊക്കെ പറഞ്ഞു. അപ്പം ആരും മോശമില്ല കുടുംബപരമായി. പിന്നെ കുറച്ചൊരു മര്യാദയിലെ മാധ്യമങ്ങളെ കൈകാര്യം ചെയ്യുന്നത് ഷോണ പാർവതിയും വലിയ കുഴപ്പമില്ലാതെ കൈകാര്യം ചെയ്യും അതിനകത്ത്. പിന്നെ ഇയാൾ കാണിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ ഇയാളുടെ മകൻ്റെ അമ്മായിയപ്പനായിട്ടുള്ള ജഗതിക്ക് വേറെ ഒരു സ്ത്രീയിലൊരു കുഞ്ഞുണ്ടല്ലോ, മകളുണ്ടല്ലോ. ആ മകളെ ഇയാളെ ഒരു വേദിയിൽ വന്ന് കാണാൻ വേണ്ടി വന്നപ്പോൾ ഇയാൾ ആട്ടിയിറക്കാനൊക്കെ നോക്കി. അത് വേറെയാ, ജഗതിയുടെ പേരിൽ കോടിക്കണക്കിന് സ്വത്തുണ്ട്, ആ സ്വത്തിന് ഒരവകാശം കൂടെ വരിക, അത് ഇയാളെ മരുമോൾക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇയാളുടെ മോന് കിട്ടുകയാണല്ലോ. അപ്പം അങ്ങനെയുള്ള ഭയങ്കര കളികൾ അറിയാവുന്ന ആളാണ്. എന്നാൽ കൂടെ നിൽക്കുന്നവരോട് ഭയങ്കര സ്നേഹവും വാത്സല്യമൊക്കെയാണ്. ഇയാൾ ഈ ചീഫ് വിപ്പൊക്കെ ആവുന്നു. അന്നാണ് ചീഫ് വിപ്പ് എന്നത് ആൾക്കാർ ചീപ്പ് വിപ്പ് എന്ന് പറയാൻ തുടങ്ങിയത്. കാരണം എഫ് അങ്ങെടുത്ത് കളഞ്ഞു, അത് CHEAP ആക്കി മാറ്റി, CHIEF എന്നുള്ള സ്പെല്ലിംഗ് ഒക്കെ ആൾക്കാർ മാറ്റി. കാരണം ചീപ്പായിട്ടുള്ള വർത്തമാനം വായിന്ന് വരുള്ളൂ. മറ്റേടത്ത് നിന്നപ്പോൾ ജോസഫിനായിട്ട് പരവരുത്
എന്നാലും ആളുകൾക്ക് ഭയങ്കര സ്വീകാരനായിട്ട് ജയിക്കുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഉണ്ടായിരുന്നു. 2016 വിജയിച്ചു. 2016 വിജയിച്ചത് എങ്ങനെയാണ്? 2016 വിജയം എന്ന് പറഞ്ഞാൽ കേരള നിയമസഭയിൽ ഇന്ന് വരെയുള്ള ചരിത്രത്തിൽ BJPക്ക് ഒരൊറ്റ MLA ഉണ്ടായിട്ടുള്ളൂ, ഒ രാജഗോപാൽ. കേരള നിയമസഭയിൽ സുഡാപ്പികൾക്കുണ്ടായിരുന്ന MLA ഇയാൾ. SDPI അയാൾക്ക് വേണ്ടിയിട്ട് പരസ്യമായിട്ട് രംഗത്തിറങ്ങി. ഇവരെ പുകഴ്ത്തിപ്പാടുമായിരുന്നു. മൊത്തം പിന്നെ സുഡാപ്പികളാണ് ഇയാളുടെ കൂടെ ക്യാമ്പയിൻ ഉണ്ടായിരുന്നത്. അത് ചെയ്ത സമയത്ത് അല്ല, അതിലേക്ക് ഞാൻ വരാം.
പക്ഷെ പിന്നീട് മുസ്ലിം വിരുദ്ധ പരാമർശങ്ങൾ.
എന്നിട്ട് പിന്നെ ഇയാൾ ജോസഫ് മാഷ കൈ വെട്ടിയ സംഭവത്തെക്കുറിച്ച് പറഞ്ഞത് ജോസഫ് മാഷിന്റെ കൈയല്ല തലയായിരുന്നു വെട്ടേണ്ടിയിരുന്നു എന്ന് പറഞ്ഞോണാ. അതാണ് PC George. അവസാനം പിന്നെ പെട്ടെന്നൊരു ദിവസം BJPയുടെ ഭാഗമായിട്ട് പോകാൻ വേണ്ടി തീവ്ര ഇസ്ലാമിക വിരുദ്ധ നിലപാടെടുക്കുന്നു. അങ്ങനെ പിന്നെ ആർക്കും വേണ്ടാതെ കറിവേപ്പിലയായി നിന്ന സമയത്ത് അദ്ദേഹം പിന്നീട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുന്നു. അദ്ദേഹം രമേശ് ചെന്നിത്തല നയിച്ച ഒരു യാത്രയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ യാത്ര വന്നപ്പം ഇയാൾ UDFിലേക്ക് വീണ്ടും പിന്നെ ചേരാൻ വേണ്ടിയിട്ട് അവരെ യാത്രയ്ക്ക് സ്വീകരണം കൊടുക്കുന്നിടത്ത് ഇയാൾ പോകാൻ ചെന്ന് സംസാരിക്കാൻ അവസരത്തിന് വേണ്ടിയിട്ട്.
അതെ, ഐശ്വര്യ കേരള യാത്ര.
കാരണം എവിടെ എവിടെ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ നിൽക്കുമ്പോൾ കയ്യാലപ്പുറത്ത് തേങ്ങ എല്ലാവർക്കും വേണ്ടാത്ത തേങ്ങയായിട്ട് കയ്യാലപ്പുറത്ത് തേങ്ങ ഇങ്ങോട്ട് ചാടിയാൽ എടുക്കാം, അങ്ങോട്ട് ചാടിയാൽ അവർക്കും എടുക്കാമെന്ന് കണ്ടിരിക്കുക. ഇതങ്ങനല്ല, മാർക്കറ്റിൽ വിലയില്ലാതാവുകയും ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുകയും ചെയ്ത സമയത്ത് ഇദ്ദേഹം എങ്ങനെയെങ്കിലും ഇവരുമായിട്ട് യോജിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അപ്പം പ്രാദേശിക കോൺഗ്രസ്സുകാരും ലീഗുകാരൊക്കെ പറഞ്ഞാൽ പിന്നെ അയാളെ വേദി കയറ്റല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് നാണം കെട്ട് തിരിച്ചു പോകേണ്ടി വന്നു. പിന്നെയാണ് സ്വതന്ത്രനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം പിന്നെ അവിടെ രണ്ടാം സ്ഥാനത്തെത്തി. പക്ഷേ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ, kerala congress മാണി ഗ്രൂപ്പിൻ്റെ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. ഇപ്പോഴത്തെ സാധ്യത എന്ന് പറയുമ്പം പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലം കിട്ടാത്തതിനകത്ത് ഭയങ്കര കൊതിക്കറിവുണ്ടായിരുന്നു പുള്ളിക്ക്. അല്ലാണ്ട് ഫിറ്റ് സ്ഥാനാർത്ഥി അല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങനെ വായി തോന്നുന്നു പറയാൻ തുടങ്ങിയപ്പം കേരള കോൺഗ്രസിനകത്ത് നിന്ന് കളിച്ച കളിയൊന്നും BJPക്കകത്ത് പോകാൻ പറ്റത്തില്ല. ഇയാളെല്ലാത്തിനകത്തും കയറി അഭിപ്രായം പറയാൻ തുടങ്ങി. എന്നും ഇങ്ങനെ മൈക്ക് കണ്ടാൽ എന്തെങ്കിലുമൊക്കെ പറയുന്ന സ്വഭാവമുണ്ട്. പ്ലാൻഡ് ഒന്നുമല്ല, അപ്പോൾ തോന്നുന്നു അങ്ങ് വിളിച്ചു പറയും, വായി തോന്നുന്നു കൊതയ്ക്ക് വേട്ടെന്നുള്ളത് പുള്ളിയെ കണ്ടിട്ടുണ്ടാക്കിയ പ്രയോഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. BJPക്കാർ പറഞ്ഞു, നേരിട്ട് പോലും പറഞ്ഞില്ല കേന്ദ്ര നേതൃത്വം. കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തോട് പറഞ്ഞ് നാക്കടക്കാൻ പറഞ്ഞു, ഇല്ലെങ്കിൽ എടുത്ത് പുറത്തിട്ടേക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ പുള്ളി പേടിച്ചു പോയി. പുള്ളി അമിത്ഷായെ കാണാനും JP നദ്ദയെ കാണാനും അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്തു, ദില്ലി പോകാൻ വേണ്ടി. ഒരു വട്ടം ദില്ലി പോയി ഇരുന്നു, കുറച്ച് ദിവസം നിന്നു എനിക്ക് തോന്നുന്നത്. അവർ കൊടുത്തില്ല. കാരണം നേരിട്ട് പരിചയം പിന്നെ ഞങ്ങളുമായിട്ട് സംസാരിക്കാനും മാത്രം നീ ആയിട്ടില്ല എന്നുള്ളതാണ് സാധനം. അപ്പം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ സംസ്ഥാന നേതൃത്വമായിട്ട് പറഞ്ഞാൽ മതി, അവർ മുഖേന പ്രോപ്പർ ചാനലിലൂടെ ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം പുള്ളിയുടെ മറ്റേ കളിയൊന്നും BJPക്ക് നടക്കത്തില്ല. ഇനി പോകാനൊരു സ്ഥലവുമില്ല.
ഇനി പോകാൻ പറ്റുന്നവരെ അഗതി മന്ദിരത്തിൽ കൊണ്ടേയാക്കാനേ പറ്റുള്ളൂ രാഷ്ട്രീയമായിട്ട്. അങ്ങനെ രാഷ്ട്രീയക്കാർക്ക് അഗതി മന്ദിരമൊന്നുമില്ല
അല്ല, ഇപ്പൊ രാഷ്ട്രീയത്തിൽ അത്രയ്ക്ക് സജീവമായിട്ട് കേൾക്കുന്ന ഒരു പേര് കൂടിയല്ലല്ലോ PC ജോർജിന്റെ.
ഇല്ലെന്നേ. എന്തെങ്കിലുമൊക്കെ അല്ല, ഇടയ്ക്ക് ചാനലുകാർ പോയിട്ട് ബൈറ്റ് എടുക്കുമായിരുന്നു, ഇപ്പം മിണ്ടാൻ പറ്റത്തില്ല.
അല്ല, എങ്കിലും ഒരു രാഷ്ട്രീയ പ്രതിനിധി അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി എന്ന തരത്തിലേക്ക് ഉയരാൻ പാകത്തിനുള്ള ഒന്നും ഇപ്പൊ ഉണ്ടാകുന്നില്ലല്ലോ.
പല രീതിയിലുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഇവർ ഷോൺ ജോർജിനെ നല്ല ഒരു എ ക്ലാസ് മണ്ഡലത്തിൽ കൊണ്ടുപോയി പ്ലേസ് ചെയ്യും. അതായത് BJPയുടെ കയ്യിൽ നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടും അതോടൊപ്പം ക്രൈസ്തവ വോട്ടുകളും കൂടി പിടിക്കാൻ കഴിയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഈ കാസയൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പിന്നെ ഒരു ഇസ്ലാമിക വിരുദ്ധ മനോഭാവത്തിൻ്റെ ഭാഗമായി BJPയോട് കൈ കൊടുക്കുന്നൊരവസ്ഥയിലേക്ക്, പ്രത്യേകിച്ചും കത്തോലിക്ക സഭയ്ക്കകത്ത് കത്തോലിക്ക വിശ്വാസികളുള്ള സ്ഥലത്തൊക്കെ കത്തോലിക്കർക്കിടയിലാണ് ഏറ്റവും കൂടുതൽ ആ ഒരു ധ്രുവീകരണം നടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് രണ്ടും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഷോണിനെ വിജയിപ്പിച്ച് നിയമസഭയിലെത്തിക്കാനുള്ള ഒരു ശ്രമം അവർ നടക്കും. ഇപ്പോൾ തന്നെ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ പോലും ഷോണാണ് അവരുടെ ഒരു ഐക്കോണിക് ഫിഗറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഷോൺ പിന്നെ പക്വതയോടുകൂടിയ കാര്യങ്ങൾ പറയത്തുള്ളൂ, അങ്ങനെ കാര്യമുണ്ട്. ഷോണിനെ നിയമസഭയിലെത്തിക്കുക എന്നുള്ളത് അവരുടെ ഒരു എയിം തന്നെയാണ്. അതിലൂടെ ക്രൈസ്തവ സമൂഹത്തെ കൂടുതൽ അടുപ്പിക്കുക, കത്തോലിക്ക സഭ വിശ്വാസികളെ കൂടുതൽ അടുപ്പിക്കുക എന്നുള്ളത്. പക്ഷെ അത് പൂഞ്ഞാറിലായിരിക്കത്തില്ല നടത്തുക. പൂഞ്ഞാറിൽ PC George തന്നെ വീണ്ടും നിൽക്കാനാണ് സാധ്യതയുള്ളത്, NDA മുന്നണിയുടെ ഭാഗമായിട്ട് BJP സ്ഥാനാർത്ഥിയായിട്ട്. പക്ഷേ പൂഞ്ഞാറിൽ PC George നിന്നാൽ BDJSൻ്റെ വോട്ട് കിട്ടത്തില്ല. കാരണം പുള്ളി എപ്പോഴും പിന്നെ നടേശൻ ചേട്ടൻ നടേശൻ ചേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നടേശൻ എല്ലാവരോടും ബന്ധമുണ്ടാകുമ്പോഴും vellapally natesan ബന്ധമുണ്ടാകുമ്പോഴും vellapally natesan ഏറ്റവും വലിയ കടപ്പാടും ഏറ്റവും ആത്മബന്ധമുള്ളത് പിണറായി വിജയനോടാണ്. പിണറായി വിജയനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പള്ളു പറഞ്ഞ് നടന്ന PC ജോർജിനെ നിയമസഭയെ കാണിക്കരുതെന്നുള്ളത്, കാരണം അത് പിണറായി വിജയൻ്റെ ഒരു കൊട്ടേഷനാണ്. അത് കൃത്യമായിട്ട് വെള്ളാപ്പള്ളി അങ്ങ് നടപ്പിലാക്കി കൊടുക്കും.
തിരിച്ചും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നല്ലേ?
തിരിച്ചും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം വെള്ളാപ്പള്ളി അത് കൃത്യമായിട്ട് അങ്ങ് നടപ്പിലാക്കി കൊടുക്കും. കാരണം മൈക്രോ ഫിനാൻസ് കേസ് അവിടെ കിടക്കുന്നുണ്ടേ തലയുടെ മേളിലേ. അപ്പം ഡീല് കണക്കാനുള്ള ഏറ്റവും വലിയ കാര്യം. അപ്പം അങ്ങനെ വരുമ്പം PC ജോർജിനെ PDGS കാലുവാരും. ഇപ്പുറത്ത് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം PV അൻവറിൻ്റെ തൃണമൂലം കോൺഗ്രസുമായിട്ട് യോജിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ UDFന് കൈ കൊടുക്കേണ്ടി വരും അത്യാവശ്യം, എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സ്ഥിതി കാണുമ്പോൾ. കാരണം ഏറനാടിനെയും തിരുവമ്പാടിയും ഒക്കെ സ്വാധീനിക്കാൻ പോകുന്ന ഭരണം കിട്ടേണ്ടതാ. 10-25,000 വോട്ട് അൻവർ പിടിച്ചു കഴിഞ്ഞാൽ അവർ ബാക്കിയെല്ലാം പരസ്പരം സബൂറാക്കിയിട്ട് കൈ കൊടുക്കാൻ തീരുമാനിക്കും, ഒരുമിച്ച് പോകാൻ തീരുമാനിക്കും. അപ്പം അൻവറിന് ഒരു 25,000 വോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അൻവറിന് ഒരു 5 സീറ്റ് 7 സീറ്റൊക്കെ ചോദിച്ചാലും ഒരു 3 സീറ്റ് വരെ, ഒരു തോക്കുന്ന സീറ്റ് പിന്നെ 2 ഫൈറ്റിംഗ് സീറ്റ് അത് കൊടുത്തിട്ടായിരിക്കും അത് ഡീൽ ഉറപ്പിക്കുക. അങ്ങനെ വന്നാൽ മൂന്നാമത്തത് ആര് വരുമെന്നുള്ളത് എനിക്ക് ഊഹിക്കാൻ പറ്റുന്നില്ല. അൻവറിനും സജി മഞ്ഞക്കടമ്പിനും ഒരു ഫൈറ്റിംഗ് സീറ്റായിരിക്കും കൊടുക്കുക. അങ്ങനെ വന്നാൽ കോൺഗ്രസിൻ്റെ കയ്യിലുള്ള തിരുവമ്പാടി മണ്ഡലത്തിൽ അൻവറിനെ പ്ലേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. അൻവർ അവിടെ നിന്നാൽ ഒരുപക്ഷെ അൻവർ ജയിക്കാനും സാധ്യതയുണ്ട്. അൻവറിൻ്റെ ഈ പാർക്കുള്ള കക്കാടംപൊയിൽ എന്ന് പറയുന്ന പ്രദേശം, പാർക്കിനെതിരെ പുറത്തുള്ളവർക്കേ ഉള്ളൂ പ്രതിഷേധം. ആ നാട്ടുകാർക്ക് എന്താ വെച്ചാൽ വേറെ പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല, നമ്മളല്ലോ റബ്ബർ ടാപ്പ് ചെയ്യാൻ പോകാൻ പറ്റുന്നില്ല, കപ്പയും ചേനയും ഉണ്ടാക്കിയിട്ട് കൃഷി ചെയ്യാൻ കരുതി അത് പന്നി തിന്നും, വിളവെടുപ്പ് ഹാർവസ്റ്റിംഗ് അവരാണ് നടത്തുന്നത്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ സജി മഞ്ഞക്കടമ്പനും പൂഞ്ഞാറിലങ്ങ് നിർത്താനും സാധ്യതയുണ്ട്. സജി മഞ്ഞക്കടമ്പൻ പൂഞ്ഞാറിൽ നിന്ന് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് സജി മഞ്ഞക്കടമ്പൻ അവിടെ നിൽക്കുമ്പം നല്ലൊരു മത്സരത്തിലേക്ക് പോകും UDFും LDFും തമ്മിൽ.
തൃണമൂൽ congress ഇന്റെ
സജിക്ക് അത്യാവശ്യം കോട്ടയം ജില്ലയിൽപ്പെട്ട സ്ഥലമുണ്ട്. പത്തനംതിട്ട പാർലമെൻറ്റ് മണ്ഡലത്തിലാണെങ്കിലും കോട്ടയം ജില്ലയ്ക്കകത്താണ്. ഈ BDJSന്റെ വോട്ട് ഇവർ പുറത്തോട്ട് മറിച്ച് കഴിഞ്ഞാൽ LDF തന്നെ വീണ്ടും തുടരും. പക്ഷേ ഭരണവിരുദ്ധ വികാരം എന്നൊരു സാധനം അവിടെയുണ്ട്. കേരള congress ഇൻ്റെ മാണി ഗ്രൂപ്പ് ആവുമ്പോഴും മാണി ഗ്രൂപ്പിനോട് തൃപ്പുണ്ടായിട്ടല്ല, ജോസ് കെ മാണിയോട് തൃപ്പുണ്ടായിട്ടല്ല, പിന്നെ പിണറായി വിജയൻ്റെ മുഖം അങ്ങ് മനസ്സിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു ആൾക്കാർക്ക്.
വോട്ട് ചെയ്യാൻ പോകുമ്പോൾ.
അപ്പം അങ്ങനെ വരുമ്പം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ UDF വിജയിക്കുകയും തൃണമൂൽ കോൺഗ്രസ് നന്നായി വോട്ട് പിടിക്കുകയും അതോടൊപ്പം ചെയ്തു കഴിഞ്ഞാൽ ഇയാളുടെ ബാർഗൈനിങ് കപ്പാസിറ്റി കൂടി. പക്ഷേ 7 സീറ്റൊന്നും ചോദിച്ചാലും 5 സീറ്റൊന്നും കൊടുക്കത്തില്ല, 3 സീറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അങ്ങനെ വന്ന സജി മഞ്ഞക്കടമ്പൻ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫൈറ്റ് നടക്കും. PC ജോർജിനെ നിയമസഭ കാണാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ഇതാണ് ഇപ്പോൾ ആ മണ്ഡലത്തെക്കുറിച്ച് പറയാനുള്ളത്.